നിങ്ങളുടെ മധ്യസ്ഥതയാൽ സർവശ്വരായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു തന്നെ നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്നെ നടക്കില്ല ഞങ്ങൾ വഹിക്കുന്ന ഈ തിരികൾ അവിടെ നാശീയ ലോകത്തിലേക്ക് വന്ന സത്യപ്രകാശമായ അന്ധകാരമായ

യും ചെയ്യുന്ന ഇടങ്ങൾ ശക്തമായ പുണ്യോഹിതകൾ ഞങ്ങളോടും ഞങ്ങളുടെ കുടുംബങ്ങളോടും എല്ലാ നിയോഗങ്ങളോടും കരുണ ചെയ്യണമേ ഇപ്പോഴും جو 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 इंडोर जो एक पुल क्या दिन है। है। आता है कि मलेरिया के लिए नहीं मरने से मरो जाने के लिए मलेरिया के लिए से मरो जाने के लिए आता एक ही में जितने सारे ിരാൻ കൂട്ടുക പുതുശ്ശേരി कतना जीवों का बादल कतना जीवों का शाब्द पाले जीवों के स्तोम पाले तिनीं का जी पाले बोलों सोची मुनव्वरी के शिनों का देया उन्हें कितने वर्गीय शायद होंगे उनका इस समय यही तमन्न मुनव्वरी के अनुमान देती होंगे लेकिन जो तुम घटा कर सीधी रैयान कर सब बीची मारी ไคเซอร์ के निदेश से संबंधित वालिदा विद वडके कोतन अबिनो विबीन वडके कोतन बेन जोसेफ गोड 프리 अदर जोरी जी तुम्हारी जी मरीना कलबली अंगोरी जोसब कुड़ी हिल आंसर टेंजर तिरिया कलबली ओरोस जोरी कलबली ओरोस नॉएल की कलबली शिजू शिंगी कलबली विल्सन और मानसेरी वर्की जिसमें पार्किया आउसेप बेबी वर्ल्ड कपिटी अंदोनी जॉनसन पार्किया जेम्स कुटी शाही पार्किया जेम्स कुटी आर्मी പാറയ്ക്ക ഫോസേപ്പ് ജോർജ് കുടിയെടുമ്പിൽ ദേവസി ജോർജ് മുട്ടന്തൊട്ടിൽ ദേവസിക്കുട്ടി അന്നമുട്ടി മുത്തന്തൊട്ടിൽ പോളച്ചൻ നിതിൻ മുട്ടന്തൊട്ടിൽ ചാക്കപ്പൻ ജോൺസൺ ചൗരൻ അന്തോണി മാർട്ടിൻ കളാപറമ്പിൽ ആന്റണി പീറ്റസ് കളാപറമ്പിൽ പീറ്റസ് ജോളി തോട്ടക്കര ജിനോ അന്റോണിയോ തേമാലിപ്പറമ്പിൽ ആന്റണി ഷിബു പാറയ്ക്ക ദേവസിക്കുട്ടി ഷിബിൻ പാറിക്ക കൊച്ചുറാണി ഷാജി പാറിക്ക ഔസഫ് സെബാസ്റ്റ്യൻ എറിക് മാർട്ടിൻ ചോറാൻ ജോണി ചാക്കപ്പൻ മുട്ടന്തൊട്ടിൽ കുന്നത്തുപറമ്പിൽ ഷൈജു ജോയൽ മഴുവഞ്ചേരി സിബി റിയ മഴുവഞ്ചേരി ഷൈജു ഡോൺ മനയ്ക്കൽ ജോസ് ജിസ്മരിയ പുതുശ്ശേരി സാജു ആൽബർട്ട് തോട്ടുങ്ങൽ ജോസഫ് ജെയ്മ ജസ്റ്റിൻ കുടിയേരിപ്പിൽ അന്തോണി ചാക്കപ്പൻ കുടിയേരിപ്പിൽ പാപ്പച്ചൻ ആൻഡോ പട്ടത്തി അരുൺ ആൻവിയ മുളവരിക്കൽ ജിജോ ഇമ്മാനുവേൽ മുളവരിക്കൽ ദേവസിക്കുട്ടി ജോജോ മുളവരിക്കൽ ജോജി എറിൻ പുതുശ്ശേരി കുഞ്ഞുവറീത് ജേക്കബ് കുടിയേരിപ്പിൽ ജിം ജിസ്മോൾ കുടിയേരിപ്പിൽ ജിജോ ജിബിൻ പുതുശ്ശേരി ജോയ് റോബർട്ട് തെക്കുന്തല ബെന്നി സാന്ദ്ര കന്നപ്പള്ളി വിൽസൺ അനിറ്റ സ്റ്റാൻലി സ്റ്റീഫൻ കുടിയിരിപ്പിൽ ജോസഫ് ജിൽ മുളുവരിക്കൽ ജോയിസ് അനിറ്റ മുരിങ്ങാശേരിൽ സാബു ജോർജ് മാതേ മാതേക്കൽ വർക്കി മത്തായി കുടിയെരിപ്പിൽ ജോസഫ് സ്രിയഖ് അനുഷിജു ചൌരാൻ കിജി സാബു ചൌരാൻ അലൻ ജോസ കന്നപ്പിഷ് കൊല്ലുപ്പറം കൊല്ലുപ്പറവി ലെയും അനുശ്വര ഷാജി കൂടിക്കാട്ട് സങ്കീർത്തന ജിജു പാലാട്ടി കുടിയെടുപ്പിൽ കുഞ്ഞുപറീത് ജോർജ് മാണിക്കാൻ ജോസഫ് ബിജു ബൈജു ആൻമേരി ജോബി മുകളേൽ ക്രിസ്റ്റീന ബോബി മുകളേൽ ജെഫ് ജോസഫ് ബോബി മുകളേൽ ഷാജു സിയോ ചിറയ്ക്കൽ പുല്ലൻ ഔസേപ്പ് ലൂയിസ് മിനു കുഞ്ഞച്ചൻ പുതുവ ഷിജോ ജോസ് പുതുശ്ശേരി ജോസൻ ജേക്കബ് കുടിയേരിപ്പിൽ റിജോ ജോസ് കുടിയേരിപ്പിൽ ആൻഡു ജോസഫ് പുതവ പുതുവ പനഞ്ചിക്കൽ പത്രോസ് ഏലിയാമ പടയാട്ടി കൊച്ചുപോലോ ഷാജി ജേക്കബ് ജിബി മുഴുവഞ്ചേരി आनमरिया जीबी मलवंजेरी, चौरान जोसफ मिनी, तौतती वल्सा जोई, आबेल आंटनी चौरान, कुडिरपिल चाको पोल, कुडिरपिल चाको माटिन, ईवा जोसफ कुडिरपिल, कुडिरपिल टोमास जोसफ, के.के. पोल कुडिरपिल, रयान डिबिन कोलंजेरी, कादरिन डिबिन कोलंजेरी, काचपिली देवसी टोमास कुरन पालिशेरी देवसी कुंजवरीद कुटाला चंबकशेरी आउसेप वर्की लिसी जोस कोरेटी पैसा लिंसन कोरेटी कुन्नेन चोरान आउसेप तोमास हैरिन एबिन पालिशेरी चरदुरिति रोसी फिलिप फ्रांसिस अल्बिन सिजो चोरान ിമ സാംസൺ പാലാട്ടി ഔസേപ്പ് ജോസ് കോലഞ്ചേരി കുഞ്ഞുമറീത് ഡേവിസ് അറയ്ക്കൽ ഔസേഫ് പോൾ പുൽപ്പിള്ളി റിനു സിയ അറയ്ക്കൽ ആൻഡു ആൽവിൻ വി വി സുഗു വൈരേവിക്കുടി അറയ്ക്കൽ ടോണി നിയ മുളിക്കൽ लिबिन हेसक हे, हेनोक मैनाचेरी जोनी अनु मनु पार्क जोस ग्रेट पार्क पार्काटिल शाइन ग्रेस परपिली अवराचन मेरी मैनाचेरी याकोब जोबिन मानिकतन पोल शिनोई पार्काटिल शाजी लिसी പെരിയാക്കുബുശ്ശേരി ആൻ്റണി നോവിൻ റോസ്മേരി ഷാജു ചിറയ്ക്കൽ പെട്ടയിൽ ഗുരുവിള ബേബി ചൊക്കാട്ട് ജസ്ബിൻ കില ചൊക്കാട്ട് ജസ്റ്റിൻ കിസ റയോൺ ലോയിഡ് ലിയ ഇടക്കുളത്തൂർ ആൽവിൻ സാബു അറയ്ക്കൽ അറയ്ക്കൽ ജോർജ് ജിജോ നോറ മേരി റോബിൻ അറയ്ക്കൽ ഏതൻ എബി പള്ളിപ്പാട്ട് കുടിയിരിപ്പിൽ സിജു റോൺ അലീന ജോർജ് പുതുശ്ശേരി പുതുശ്ശേരി ഔസെഫ് ചാക്കോച്ചൻ റോയൽ ഷാജി വട്ടപ്പറമ്പൻ അമൽ ബേബി പാലാട്ടി പുതുശ്ശേരി വറീദ് അഗസ്റ്റിൻ പുതുശ്ശേരി ഡെന്നി ആൽബിൻ അറയ്ക്കൽ തോമസ് ആൻഡോ പാലാട്ടി ജിജോ എയ്ഡൻ അന്റോണിയോ ചിറയ്ക്കൽ ജോണി ശ്രേവ്യ കുര്യപ്രമ്പൻ ബിനു ആന്റണി പാലാട്ടി ദേവസി തോമസ് കന്നപ്പള്ളി സെബി ആൻമരിയ ഊരോത്ത് കുഞ്ഞല കുഞ്ഞാലക്കുട്ടി കുഞ്ഞാലക്കുട്ടി വർഗീസ് ചിറയ്ക്കൽ ലിജോ ഏകൻ പള്ളിപ്പാടൻ വർഗീസ് ജോർജ് പുതുവ ജോസഫ് ബാബു കുടിയേരിപ്പിൽ ആന്റണി ഷൈജു ചാവറ മാത്യു നിതിയ കോട്ടയ്ക്കൽ നെൽസൺ അന്ന റോസ് കോട്ടയ്ക്കൽ ജെയ്സ് മരിയ മെറിൻ കോട്ടയ്ക്കൽ പ്രമോദ് ആൽവിൻ കോട്ടയ്ക്കൽ പ്രമോദ് എഡ്വിൻ കോട്ടയ്ക്കൽ അഭിലാഷ് എഡ്വിൻ എയ്ഡൻ ചിറയ്ക്കൽ ബാബു ഷൈജി വട്ടയ്ക്കാല വടക്കേതല റിജിൻ നെയ് നെയ്ത്തൻ മേനാച്ചേരി ഡോൺ എലിസബത്ത് മേനാച്ചേരി ജോൺ അനറ്റ് തെരേസ് മേനാച്ചേരി കുഞ്ഞുമറീത് ലോറൻസ് ചൂരാൻ സെബി ആനന്ദ് ചൂരാൻ ആൽബർട്ട് ഡേവിഡ് പീറ്റർ കോട്ടയ്ക്കൽ ജോണി ജെയ്സൺ കുടിയേരിപ്പിൽ ആൻഡ്രോ ഡേവിഡ് കോലഞ്ചേരി ഔസെപ്പച്ചൻ ബിനു കോട്ടയ്ക്കൽ ഷാജു ഷൈജ सीवी जोई, सीपी जोई चौरान, बेसन जोई, पोर्टेकेरी, एरिक एब्राहम, फ्रांसिस इग्नेशियस त्रिशू, कुरिया परम्बद, विश्चो अन्ना ग्रेस, कुन्नत्तु परम्बद, अंदोनी पोल, कन्नपिल्ली पोला और डेविस, उद्देशरी जुवान മുളവരിക്കൽ ടോളിൻ എലിസബത്ത് മുളവരിക്കൽ മാർട്ടിൻ ഹെലൻ കന്നപ്പള്ളി ചാക്കു പാപ്പച്ചൻ കന്നപ്പള്ളി ജോഷി സോ ജോസിൻ കന്നപ്പള്ളി ജോഷി ജോസിയ കന്നപ്പള്ളി ജോഷി ജോഫിൻ കന്നപ്പള്ളി വർക്കി അബിത വിളിച്ചപ്പോൾ ആരെങ്കിലും ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ദയവായി മുന്നോട്ട് വന്ന് പുണ്യവാൻ്റെ മൊമെൻറ്റോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ പരിശുദ്ധാധുഹായുടെ സമ്പത്തവും വിശുദ്ധാന്തോണീസിൻ്റെ ശക്തമായ മധ്യസ്ഥത എൻ്റെ വാത്സല്യമുള്ളവരെ നിങ്ങളോടും കുടുംബങ്ങളോടും എല്ലാ വിയോഗങ്ങളോടും കൂടെ ഒരാളും ഇപ്പോഴും എപ്പോഴും ഈ പതാക നമ്മുടെ വിശ്വാസത്തിന്റെ സാക്ഷ്യമാണ് ആകാശത്തോളം നമ്മോട് പ്രദർശിപ്പിച്ചതിന്റെ അടയാളമാണ് ഈശ്വരോത്തര രജത ജൂബിലി വർഷത്തിൽ കർത്താവിന്റെ മഹാകാരുണ്യങ്ങൾക്ക് കാരുണ്യങ്ങൾക്ക് സ്ത്രോത്രം പറഞ്ഞ് ശക്തമായി മാധ്യസ്ഥം പ്രാർത്ഥിച്ച് ഈ തിരുക്കരണത്തിൽ നമുക്ക് പങ്കുചേരാം യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും വാഹനമാക്കി കാറ്റിന്റെ ചെറുക്കുകളിൽ സഞ്ചരിക്കുന്ന അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ഉയർത്തുന്നതാകാവിന്റെയും പുത്രൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ ഈ പതാകയെ വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും നമ്മുടെ ദേവാലയത്തിൻ്റെ അരികിൽ വെച്ചിട്ടുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ സ്മരിക്കുന്ന ഈ ലൈറ്റ് അച്ഛനെപ്പോൾ ഔദ്യോഗികമായി ഓൺ ചെയ്യുകയാണ് അതോടൊപ്പം നമ്മുടെ ദേവാലയങ്ങൾ